ഉദ്ഘാടനം ഉദ്ഘാടനം.
എവിടെയായിരുന്നു ഇത്രയും നേരം?
ഞാൻ അപ്പുറത്തായിരുന്നു.
ഒരു വാക്ക് പറഞ്ഞിരുന്നേ നേരത്തെ വിളിച്ചല്ലോ.
പക്ഷെ അത് തന്നെ ഗൈസ്, നമ്മളിനി കുറച്ച് സമയം പിള്ളേരുടെ കൂടെ കളിക്കാം. ഏത് നിറം പറ? കാൽ താഴെ, കാൽ താഴെ. എന്തോന്ന് കളറ്? എന്തോന്ന് കളറ്? പെൻസിലാ? ഏത് നിറം? നമുക്കിവിടെ വേറൊരു സംഭവമുണ്ട്. നമ്മളൊരു പന്ത്രണ്ട് മണിയൊക്കെ ആകുമ്പം ഈ ഓലയും കുരുത്തോലയൊക്കെ വെച്ച് കെട്ടി ലൈറ്റൊക്കെ ഇട്ടിട്ട് ഒരു വണ്ടിയിൽ ഈ ഈ സംഭവങ്ങളെ പറ്റി പറഞ്ഞിട്ട് പോകും. അതായത് ഉയർത്തെഴുന്നേറ്റു എന്നുള്ള സംഭവം അറിയിച്ചിട്ട് പോകും. അപ്പം അതിൻ്റെ പ്രിപ്പറേഷൻസാണ് ഇവിടെ ഒരു സൈഡിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ ഫുഡ് ഉണ്ടാക്കുന്നത്, അങ്ങനെ വൈബാണ്. നിങ്ങളത് കാണണം ഗൈസ്. നമ്മുടെ പള്ളിയിലച്ഛൻ തറയിലിരിക്കുന്നു ഗൈസ്. പള്ളിയിലച്ഛനും അച്ചുമൊക്കെയാണ് പാവം കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നത്. ഞാൻ വീട് കൊണ്ടുവന്നപ്പോഴല്ലേ എണീറ്റാ. പാവം ഗൈസ്, അവർ കഷ്ടപ്പെടുവാണിരുന്ന്. നീ എന്ത് ചെയ്യുമായിരിക്കണുണ്ടാ ഉണ്ണി? ഓ അങ്ങനെ.
അവൻ കണി കാണും നേരം കലകാനി.
ഓ അച്ഛൻ ഒന്നുകൂടെ കയറി, കുഴപ്പമില്ല. എന്തിന് എന്തിന് കയറണേ? ഓ വീഡിയോയ്ക്ക് വേണ്ടി. ഓ ഓക്കെ ഓക്കെ. ഓ മതി മതി അച്ഛാ, ഓക്കെയാണ്, സെറ്റാണ്. കെട്ടണ പോലെ അഭിനയിക്കും വേണമെങ്കിൽ.
ആ കെട്ടാനാണ് കയറിയല്ലേ, ചുമ്മാ അല്ലേ കയറിയേ.
കെട്ടു കെട്ടു. നമുക്ക് മാഗി കഴിക്കാം, മാഗി കഴിക്കാം. ഗൈസ് ഇനി നമ്മുടെ ഊഴമാണ്. യെസ് ഗൈസ്, അച്ഛനും നന്ദോണനും കൂടെ സ്പോൺസർ ചെയ്ത മാഗിയുടെ തീറ്റ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് അച്ഛൻ തന്നെ ഫ്രണ്ടി വന്നിരുന്ന് തിന്നണ്. ഗൈസ് എണ്ണ തേച്ചു തുടങ്ങി ഇഡലി ഉണ്ടാക്കാനുള്ള. പ്രശാന്ത് എൻ്റെ ഉദ്ഘാടനം ചെയ്തേ. എന്ത് ബീനാൻ്റെ ഇത്?
അത് ഞാൻ ഇഡ്ഡലി.
ഇത് ഈ ഷേപ്പ് മാറിയിരിക്കുന്ന ഫുള്ള് ഉണ്ടാക്കിയേക്കുന്നത് ബീനാൻ്റിയാണ്. എനിക്കറിയാൻ പാടില്ല ഷേപ്പ് മാറില്ല, നമുക്ക് കാണേണ്ടിയിരിക്കുന്നു.
അത് നല്ല നിരന്ന് നിരന്ന് വരുന്ന.
ഓ ചൂടടിക്കുമ്പോൾ ഇത് നൊരന്ന് വരെ ഇപ്പം ഇരിക്കുന്ന ഷേപ്പൊന്നും അല്ല, അതാണ് എന്നാണ് ആശയിച്ച് പറയുന്നത്. വിദഗ്ധരുടെ അഭിപ്രായം അങ്ങനെയാണ് ഗൈസ്. അതിനുശേഷം ഞങ്ങൾ അവതരിപ്പിക്കുന്നു പിന്നിട്ട് കളി. ഡേ കണ്ണടച്ച് തിരിഞ്ഞില്ലേ ഗൈസ്? പിന്നെ ഭദ്രമായി സൂക്ഷിക്കാൻ പെടുന്ന പാട് കണ്ടു. ഇത് ഇത്തിരി കാണുന്ന രീതിക്കിട്
അങ്ങനെ ഇന്ന ആൾക്ക് ചൂടെന്ന് പറയില്ല, അല്ലാണ്ട് പറയും ചൂട് ചൂട് ചൂട്.
ഗൈസ്. ചൂടുകളുടെ പൂരമാണ് ഇവിടെ. ചെറിയ ചൂടുണ്ട്, വലിയ ചൂടുണ്ട്, പലതരം ചൂടുകൾ.
ഒരാൾക്ക് നല്ല ചൂട്, ഒരാൾക്ക് നല്ല ചൂട്. ഓ ഏയ് എല്ലാം തിരിഞ്ഞില്ലേ? തിരിഞ്ഞ് നോക്കി എല്ലാരും കൂടി. ആമി അമ്മ അച്ചൊക്കെ കിടന്നങ്ങ് നോക്കുക, കിടന്നെഴയുക. അലൈനെ തപ്പങ്ങോട്ട്. ഈ ആർക്കാണ് ചൂടോട് ചൂടെന്ന് പറയാൻ പറ്റുമോ? നീ നിൽക്കുന്നതിന്റെ തെക്കാണോ വടക്കാണോ ചൂട്? വടക്കാണ് ചൂട്. കിട്ടിയടി കിട്ടിയടി. അപ്പ അല്ല, തീയിൽ നിൽക്കുവാണ്. ആരോ ഒരാൾ തീയിലാണ്, തീയിലാണ്. ആരുടെയോ കാല് പൊള്ളുന്നുണ്ട്, ആരുടെയോ കാലിൻ്റെ അടിയിലുണ്ട് ആ സാധനം. യെസ്, എവിടെ എവിടെയത് എവിടെയത്? ചൂട് ആർക്കും ഒരാ ഓ സീൻ സീൻ. ഓ എന്തായി? വാ, ഫസ്റ്റ് സെറ്റ് ഓഫ് ഇഡലികൾ സെറ്റായി. ഇനി ഇഡലി തണുക്കണമെങ്കിൽ വെള്ളം തളിക്കണം. അപ്പം വെള്ളം തളിയാണ് ഇവിടെ. ഗൈസ്, സമയം പന്ത്രണ്ട് ആവാറായി. ഇവിടെ നമ്മളെ പിള്ളേർ കുറേ എണ്ണങ്ങൾ ഭയങ്കര ഓണാണ്. പള്ളി വൃത്തിയാക്കലെ പരിപാടികളൊക്കെ തുടങ്ങി. നമുക്ക് രാവിലെ അഞ്ച് മണിക്കാണ് ശരിക്കുള്ള ആരാധനയും ഘോഷയാത്രയും ഒക്കെ തുടങ്ങണത്. പിള്ളേർ പാവം പന്ത്രണ്ട് മണി ആവാറായപ്പോൾ ഉറക്കമായി. ചില നിങ്ങൾ അലൈനൊക്കെ ഉറങ്ങി. ഉറങ്ങിക്കോ, ഉറങ്ങ, കിടന്ന് ഉറങ്ങ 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 ഉറങ്ങ. എല്ലാവരും ഉറങ്ങിയൊക്കെ. ഗൈസ്, പഞ്ച് കരയാണ് ഗൈസ്. ശരിക്കും പറഞ്ഞാൽ വണ്ടിയിലിട്ടേക്കുന്ന പാട്ട് കേട്ടിട്ടാണ് പഞ്ചുവിന് കരച്ചിൽ വരണേ, കരയുന്നത്. അപ്പൊ ഇനി എനിക്ക് പറയാനുള്ളത്, ഒരു പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞാ Easter ആയി. ദുഃഖവെള്ളിക്ക് ശേഷം ഒരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. യേശു ഉയർത്തെഴുന്നേൽക്കും, കരയല്ലേ, ബി ഹാപ്പി. ശരിക്കും അവൾ ഈ പാട്ട് കേട്ടിട്ട്, ബാക്ക്ഗ്രൗണ്ടിലെ പാട്ട് കേട്ടിട്ട് ഭയങ്കരമായിട്ട് കരയുന്നത്, കണ്ണിറഞ്ഞ് ശരിക്കും പഞ്ച് കരയുമ്പോ എനിക്ക് സങ്കടം വരുന്നുണ്ട്. കരയില്ലേ? ഒരു ഒമ്പത് മിനിറ്റ് കൂടെ ഉള്ളൂ. ഒമ്പത് മിനിറ്റ് കൂടെ കഴിഞ്ഞു കഴിഞ്ഞാ ഇപ്പൊ ഉയർത്തെഴുന്നേൽപ്പാണ്, ഇപ്പൊ ശരിയാവല്ല. ഗൈസ്, പന്ത്രണ്ട് മണിയായി, ഹാപ്പി Easter. പന്ത്രണ്ട് മണിയായി, ഹാപ്പി Easter ആറാ. Happy Easter, happy Easter. എല്ലാവർക്കും ഹാപ്പി Easter, ഹാപ്പി Easter. എല്ലായിടത്തും പോയി പറഞ്ഞിട്ട് വരാം. വിജയ് ചേച്ചി ഹാപ്പി Easter. വല്യമ്മ happy Easter, happy Easter. Easter Easter. Happy Easter, happy Easter, happy Easter, happy Easter, happy Easter. Oh പറ.
Same to you.
Easter പറയുമ്പോ ചീരച്ചട്ടിന്ന്. ഹാപ്പി Easter പപ്പ, ഹാപ്പി Easter. എല്ലാവർക്കും ഹാപ്പി Easter. ഓക്കെ. ഇവർ ഇവർ ഈ വെട്ട ഈ ഇരുട്ടത്ത് തന്നെ ചീരച്ചട്ടി എടുക്കാൻ വേണ്ടി ഈസ്റ്ററിൻ്റെ അന്ന് രാവിലെ പണി. കല്ലറയുടെ കിടക്കൂടാണ് പോണത്. എന്തിനാണ്? പോയിട്ട് വരാം. നോക്കിയിരുന്ന ഞാൻ പോയിട്ട് വരണേ. ഞാൻ പോയ ചീനച്ചട്ടിയല്ലേ എല്ലാം എൻ്റെ കൂടെ വരും. ഇതാ
ഇത്തിരി വലിയമ്മേ,
അമ്മ എന്ത് വേണോ പറ, ഞാൻ എന്തും തരും.
വലിയമ്മ ഒരാളൂടെ.
നമ്മുടെ വണ്ടി കത്തി. വാ.
Mavelikkara saint Peter's Lutheran ചർച്ചിന്റെ ഒരായിരം Easter ആശംസകൾ.
ഈ വണ്ടി ഇപ്പൊ പോവും, എല്ലായിടത്തും പോയി ഇങ്ങനെ പറയും ഉയർത്തെഴുന്നേറ്റു എന്ന്. സാമ്പാർ ഉണ്ടാക്കണവരും ഇഡലി ഉണ്ടാക്കണവരൊക്കെ വന്ന് നിൽക്കുക. പോണില്ലേ? സാമ്പാറൊക്കെ വേവണം അവിടെ ഇരുന്ന്. ഓ ഓ വണ്ടി പറഞ്ഞു വിടാ നിൽക്കണവരാണ് ഇവരൊക്കെ. വണ്ടി പോവായിരിക്കും. ആ യെസ് ഗൈസ്, ഈ പച്ചലയുടെ ഇടയിൽ നമ്മുടെ പിള്ളേരുണ്ട്. പല വണ്ടികളിൽ പല പല പള്ളികളിൽ നിന്നുള്ള വണ്ടികൾ ഇവിടെ വരുന്നതാണ്. അപ്പം നമ്മൾ അതിനു വേണ്ടിയുള്ള വെയിറ്റിംഗ് ആണ്. ഇനി നോക്കി നോക്കി ഇരിക്കുക. ഏതൊരു വണ്ടി വരണം, സൗണ്ട് കേൾക്കണം, സൗണ്ട് കേൾക്കണം, സൗണ്ട് കേൾക്കണം. ഏതൊരു വണ്ടി വരണേ, വരണ്ട് വരണുണ്ട് വരണ്ട്. കേൾക്കണില്ല, ഞാൻ കേൾക്കണേ. ഏതോ ഒരു വണ്ടി വരുന്നുണ്ട് ഗൈസ്, വെയിറ്റിംഗ്. അങ്ങനെ നമ്മൾ വെട്ടമൊക്കെ കണ്ട് വെയിറ്റിംഗ്. ഇതെന്തിനീ പോസ്റ്റ് വിഷയം? വണ്ടി തോന്നുന്നത് നല്ല വൈബുണ്ട് ഗൈസ്. കൊള്ളാം കൊള്ളാം. പിള്ളേരെല്ലാവരും വന്ന് എല്ലാവരും വന്ന് എല്ലാവരും വന്ന്. വാ, ചെറിയ വണ്ടിയാണ് പക്ഷെ കൊള്ളാം ഗൈസ്. അയ്യോ വെട്ടം. നെക്സ്റ്റ് വണ്ടി വരണോ, രണ്ടാമത്തെ വണ്ടി. കൊണ്ട് കേട്ട് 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 കേട്ട്. ആ യെസ് യെസ്, നമ്മളെ നമ്മളത് കൂടെ കൂട്ടി മൂന്നാമത്തെ വണ്ടി ഇതായിരിക്കും മിക്കവാറും.
ഈ രാത്രിക്ക് കൃമി അടി അടി കൊടുക്കേണ്ട സുഖമുണ്ട്.
അടുത്ത വണ്ടി വരണം, പോ പോ വണ്ടി വരണം. ആയിട്ട് ഒരു അടാറായിട്ടാണെന്ന് തോന്നുന്നു, കാരണം നല്ല ശബ്ദമുണ്ട്, നല്ല സൂപ്പർ ശബ്ദം കേൾക്കാം. സൂപ്പറാണെന്ന് തോന്നുന്നു കേട്ടാ. ഡേ പള്ളി നമ്മുടെ പള്ളിയുടെ തന്നെ ഒരു സബായിട്ടുള്ള അപ്പുറത്തെ പള്ളിയിലെയാണ്. ഡേ വൈബ് കണ്ട, അതില് വെട്ട, അതിന്റെ വെട്ടം കത്തണ് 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 കത്തണ്.
ലോകത്തിൽ അധികാരത്തിന്റെയും സമ്പന്നതയുടെയും നടുവിൽ ജീവിച്ച അനേകം മഹാന്മാരുടെ കല്ലറകൾ ഇന്നും അടഞ്ഞു കിടക്കുന്നു.
ഇത് കൊള്ളാം.
തുറക്കപ്പെട്ട കല്ലറ അത് യേശുക്രിസ്തുവിന്റെ മാത്രം. യേശു പിശാചിന്റെ തല തകർത്ത് മരണത്തെ ജയിച്ച് നിങ്ങൾക്കേവർക്കുമായി ഉയർത്തെഴുന്നേറ്റ് എന്നും ജീവിക്കുന്നു. യേശുക്രിസ്തുവിന്റെ മഹത്വനാമത്തിൽ നിങ്ങൾക്കേവർക്കും മേമല ഇമാനുവൽ ലൂഥറൻ ചർച്ചിന്റെ സ്നേഹനിർഭരമായ Easter ആശംസകൾ.
ഇതിപ്പം നാലാമത്തെ, നമ്മുടെ കൂടെ കൂടി നാലാമത്തെ. ഡേ വരണേ വരണേ, വാ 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 ഗൈസ്. നെക്സ്റ്റ്.
നിങ്ങൾക്കേവർക്കും Kunnathukal C S I town ചർച്ചിന്റെ Easter ആശംസകൾ.
ഓ കുന്നത്ത് കാൽസ്യസ് ഒരു കയ്യൊക്കെ.
നിങ്ങൾക്കേവർക്കും Kunnathukal C S I town ചർച്ചിന്റെ Easter ആശംസകൾ.
നല്ല പൂ പോലുള്ള ഇഡലി. ഡപ്പിയരിയുടെ മഹത്വമാണിത്. ഡപ്പിയരി ആയതുകൊണ്ടാണ് ഇങ്ങനെ പൂ പോലെ ഇരിക്കണമെന്നാണ് ഇവർ പറയുന്നത്. കണ്ടോ, ഞാൻ പണിയെടുക്കുന്നില്ല എന്ന് പറഞ്ഞു പപ്പ. കണ്ടോ, കാണൂ പണിയെടുക്കുന്ന ആദിത്യ. നമ്മൾ ഇഡലിയുടെ കൂടെ കൊടുക്കുന്ന സാമ്പാറാണ്. സാമ്പാർ ഉണ്ടാക്കുന്ന കണ്ടില്ലല്ലോ, കാണിച്ചു തരാം.
തീ ഒരുപാടായില്ലേ?
സാമ്പാർ ഗൈസ്, ഇഡലി. വാവ്, അമ്മുവാണ് ലാസ്റ്റ് ഇഡലി ഉണ്ടാക്കിയത്.
ഹായ്. യെസ് ഗൈസ്, നമ്മൾ ഇഡലിയും ഇത് സാമ്പാറും, ഇന്നലത്തെ നമ്മുടെ ഇഡലി സാമ്പാറും കഴിക്കാൻ പോണ.
ഓ മാളു, ചമ്മന്തി ഇല്ല കേട്ടോ, സോറി.
സമ്മന്തി വേണം, സമ്മന്തി.
വ്ളോഗിലൊക്കെ.
ബിജോങ്ങളാണ് അന്നത്തെ നമ്മുടെ വിളമ്പൽ സ്പെഷ്യലിസ്റ്റ്. നോക്ക് മാമ, മാമ പകുതി തന്ന, മാമ പകുതി മാത്രം തന്നവേ. ആ എന്താ ഭയം ഇറക്കട്ടും. സുബരം വൈ, നീ എന്തായാലും അതും കൂടെ.